സിസ്റ്റർ ലൂസി കളപ്പുരയുടെ ജീവിത രീതി സഭാ സമൂഹ ജീവിതത്തിന് വിരുദ്ധമാണെന്നും സഭാ സമൂഹത്തിന്റെ എല്ലാ അഭ്യർത്ഥനയും ദുർവാശിയോടെ സിസ്റ്റർ നിരസിച്ചുവെന്നും വത്തിക്കാൻ. ലൂസിക്കെതിരെയുള്ള നിയമ നടപടി പ്രശംസനീയമാം വിധം സന്യാസിനി സമൂഹം കൈകാര്യം ചെയ്തുവെന്നും അപ്പീലിലെ അഭ്യർത്ഥന നേരത്തെ പറഞ്ഞു കഴിഞ്ഞ ചില പൊതുപ്രസ്താവനകൾ മാത്രമാണെന്നും അപ്പീൽ സമിതി.
സിസ്റ്റർ ലൂസിയുടെ അപ്പീൽ തള്ളിക്കളഞ്ഞുകൊണ്ട് പൗരസ്ത്യ തിരുസംഘ കാര്യാലയം പുറപ്പെടുവിച്ച ഡിക്രിയെ തുടർന്ന് സിസ്റ്റർ ലൂസിക്ക് കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ വത്തിക്കാനിലെ സിഞ്ഞത്തൂര അപ്പസ്തോലിക്കയിൽ ഇനിയും കേസ് കൊടുക്കാനുള്ള അവകാശമുണ്ടെന്ന് ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹത്തിന്റെ മദർ ജനറൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സിസ്റ്റർ ലൂസിയെ സന്യാസിനി സമൂഹത്തിലെ അംഗത്വത്തിൽ നിന്നാണ് ഡിസ്മിസ് ചെയ്തിരിക്കുന്നത്, കത്തോലിക്ക സഭയിൽ നിന്നല്ല. അതിനാൽ FCC സന്യാസിനി സമൂഹത്തിലെ അംഗത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും മറ്റേതൊരു കത്തോലിക്ക സഭാംഗത്തെയും പോലെ സിസ്റ്റർ ലൂസിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും മറ്റു കൂദാശകൾ സ്വീകരിക്കുവാനുമുള്ള അവകാശമുണ്ടായിരിക്കും. ഡിസ്മിസ് ചെയ്യുവാനുള്ള നിയതമായ നടപടിക്രമം FCC സന്യാസിനി സമൂഹത്തിന്റെ നിയമാവലിയിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ഈ നിയമാവലിക്കനുസൃതമായി ജീവിച്ചു കൊള്ളാമെന്ന് വ്രതം വഴി ദൈവ തിരുമുമ്പാകെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് സിസ്റ്റർ ലൂസി പ്രസ്തുത സന്യാസി സമൂഹത്തിലെ അംഗമായി തീർന്നിരിക്കുന്നത്. സിസ്റ്റർ ലൂസിയെ ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ഡിക്രിയിൽ വ്യക്തമായി ഡിസ്മിസ് ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. സിസ്റ്റർ ലൂസിക്ക് നീതി എന്ന മുദ്രാവാക്യവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർ സിസ്റ്ററിൽ നിന്നും ആ ഡിക്രി വാങ്ങി വായിക്കുവാൻ സ്നേഹബുദ്ധിയ അഭ്യർത്ഥിക്കുന്നതായി മദർ ജനറൽ പറഞ്ഞു. തെറ്റിദ്ധാരണ പരത്തുന്ന മറ്റൊരു പ്രചരണം സിസ്റ്റർ ലൂസിയെ FCC സന്യാസി സമൂഹത്തിൽ നിന്നും ഡിസ്മിസ് ചെയ്യുവാനുള്ള കാരണം 2018 സെപ്റ്റംബറിൽ വഞ്ചി സ്ക്വയറിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തതാണ് എന്നതാണ്. എന്നാൽ ഡിസ്മിസൽ ഡിക്രിയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നത് പോലെ മാനന്തവാടി പ്രവിശ്യാധിപതി 2018 മാർച്ചിൽ സിസ്റ്ററിന് ഡിസ്മിസൽ നടപടിക്രമങ്ങളുടെ ഭാഗമായ നിയമപരമായ ആദ്യത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2018 മേയിൽ നിയമപരമായ രണ്ടാമത്തെ മുന്നറിയിപ്പ് നൽകുകയും വിശദീകരണം ചോദിക്കുകയും തെറ്റുകൾ തിരുത്താതിരുന്നതിനാൽ ശിക്ഷാ നടപടികളുണ്ടാകുമെന്ന് ഔദ്യോഗികമായി കത്ത് മുഖാന്തരം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് FCC mother ജനറലും കൗൺസിലേഴ്സുമായതുകൊണ്ട് പ്രവിശ്യയിൽ നിന്നും സിസ്റ്റർ ലൂസിയുമായി ബന്ധപ്പെട്ട രേഖകൾ ആലുവയിലുള്ള സന്യാസി സമൂഹത്തിന്റെ ജനറലേറ്റിൽ എത്തിക്കഴിഞ്ഞ ശേഷമാണ് സിസ്റ്റർ ലൂസി വഞ്ചി സ്ക്വയറിൽ എത്തുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട രേഖകളെല്ലാം പൗരസ്ത്യ തിരുസംഘത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും മദർ ജനറൽ വിശദീകരിച്ചു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.